അറബി ചാപ്പുങ്കരി റോഡിലെ കലുങ്കിൽ നിന്ന് നിയന്ത്രണം വിട്ട സ്‌കൂട്ടി തോട്ടിലേക്ക് മറിഞ്ഞ് അപകടം. കൂറ്റംപ്ലാവിലെ ഷൈജുവിന്റെ മകൾ ആതിര നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കലുങ്കിന് കൈവരിയില്ലാത്തതും നാട്ടുകാരിൽ പ്രതിഷേധം ഉയർത്തുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. കോളിത്തട്ടിൽ നിന്നും സുഹൃത്തിന്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ആതിരയ്ക്ക് അപകടമുണ്ടായത്. സ്‌കൂട്ടി നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞപ്പോൾ ആതിര കേബിൾ വയറിൽ കുരുങ്ങിയത് വൻ അപകടം ഒഴിവാകാൻ കാരണമായി. ശബ്ദം കേട്ട് സമീപത്തെ വീട്ടുകാർ ഓടിയെത്തിയാണ് ആതിരയെ രക്ഷപ്പെടുത്തി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. കലുങ്കിന് കൈവരിയില്ലാത്തതാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
നിരവധി തവണയായിട്ട് പഞ്ചായത്തിൽ നമ്മൾ പഞ്ചായത്ത് പിന്നെ ഭരണസമിതിയായിട്ട് ബന്ധപ്പെട്ട് ഇക്കാര്യം മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു മഴക്കാലത്ത് ഭയങ്കര വെള്ളം വരുമ്പം ചെറിയ സ്കൂൾ കുട്ടികളും അംഗൻവാടി കുട്ടികളും എല്ലാം ഇതുവഴി പോകുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ പിന്നെ കൊന്നക്കമ്പും അതും ഇതുമെല്ലാം വെച്ചിട്ടാണത് പിന്നെ റെഡിയാക്കിയത്. ഇപ്രാവശ്യം വലിയ വെള്ളം വരുമ്പോൾ ഇത് ഭയങ്കര ഭീകരതയിലാണുള്ളത്. വാഹനം ഓടിക്കാൻ അറിയാവുന്നവർക്ക് പോലും അതുവഴി വരുമ്പോൾ താഴേക്ക് നോക്കിയാൽ വലിയ കുഴിയും ആൾ വീണാൽ മരിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന് പറയുന്നു.
ചേട്ടാ, ഇന്ന് ആ പെൺകുട്ടി തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഏ ഇവിടെ ഒരു റോഡ് വരാൻ നേരം ആർക്ക് കണ്ടാലും മനസ്സിലാക്കാൻ പറ്റും, പഴയൊരു റോഡ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കൈവരി ഉണ്ടായിരുന്നു. അതിന് മേളിലും മണ്ണിട്ടിട്ടാണ് പുതിയ റോഡ് ഇത് ചെയ്തേക്കുന്നത്. ഏ അതിന് കൈവരി അതിനനുസരിച്ച് പൊങ്ങിയിട്ടില്ല. അപ്പോൾ ഏത് എഞ്ചിനീയർ നോക്കിയാലും മനസ്സിലാവും സംഭവം ഫാൾട്ടാണ് എന്ന്. അതേപോലെ തന്നെ കൈവരി ഇവിടെ പൊക്കേണ്ട ആവശ്യമുണ്ട്. പാലം മാത്രമേ ഉള്ളൂ. സൈഡിൽ കുഴിയാണോ തോടാണോ, രാത്രി ഒരാൾ വണ്ടിയും കൊണ്ട് വരാൻ നേരം ഒരാൾക്കും മനസ്സിലാവൂല ഇത് തോടാണോ കുഴിയാണോ എന്ന്. അതിനനുസരിച്ചുള്ള ഇവിടെ ഒരു കൈവരി പണിയാനുള്ള നടപടി ആവശ്യമാണ്.
ഇന്ന് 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 ആക്സിഡൻറ്റ് എത്ര മണിക്കായിരുന്നു സംഭവിച്ചത്?
ആക്സിഡൻറ്റ് ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നേകാൽ ആ സമയത്താണ് ഞങ്ങളിവിടെ വരാൻ നേരം വണ്ടി താഴെയാണുള്ളത്. കുട്ടീനെ കൊണ്ട് ആശുപത്രിയിൽ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വണ്ടി ഇവിടെ താഴെയാണുള്ളത്. ഇപ്പോൾ പുതിയതായിട്ടൊരാൾ വരുവാണേൽ അവർക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റൂല ഇത് കുഴിയാണോ തോടാണോ എന്ന്. അപ്പോൾ തീർച്ചയായും ഇവിടെ ഒരു കൈവരി വേണം.
പലതവണ അധികൃതരോട് കലുങ്കിന് കൈവരി നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കൈവരിക്ക് പകരം കൊന്നമരത്തിന്റെ കമ്പുകളാണ് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. അധികൃതർ നിസ്സംഗത വെടിഞ്ഞ് കലുങ്കിന് കൈവരി നിർമ്മിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്.
ഇതിൽ കുട്ടികൾ യാത്ര ചെയ്യുന്നതാണ്. മിൽമയുണ്ട് അവിടെ. പാൽ സൊസൈറ്റിയിലാണേലും മൃഗാശുപത്രിയിലാണേലും സ്കൂളിലാണേലും പള്ളിയിലാണേലും പോകേണ്ട ഒരു റോഡാണിത്. പിന്നെ ഇതിലേ പോയാൽ കോളിത്തട്ടിന് പോയാൽ രണ്ട് മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്ററിൻ്റെ കുറവുണ്ട് അപ്പുറത്ത് കൂടി പോകുന്നേ കഴിഞ്ഞു. പിന്നെ ഇതിൽ ഈ കൈവരിയില്ല. പാലം ഉരുൾ പൊട്ടിയിട്ട് പാലം പോയതായിരുന്നു. അതിന് ഞങ്ങൾ ഇന്ന് കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു.
അപ്പോൾ എഞ്ചിനീയർമാർ വന്ന് നോക്കി വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഉളിക്കൽ പഞ്ചായത്ത് ഇത് അവർക്ക് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു, എന്നാലേ ഈ റോഡ് പണിയാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് അവർ പോയി. പിന്നെ നമുക്കൊരു അറിയിപ്പും കിട്ടിയില്ല.
ഇന്നിവിടെ നടന്ന സംഭവം എന്താ?
ഇന്നിവിടെ നടന്നത് ഈ കൈ കൈവരിയില്ലാത്തതുകൊണ്ട് ആ പെൺകുട്ടി ഇത് തോട്ടിപ്പോയി. അത് ഭാഗ്യവശാൽ ആ കേബിളുള്ളത് കൊണ്ട് പിടിച്ചു നിന്നു. കേബിൾ കൂടി ഇല്ലായിരുന്നെങ്കിൽ ആ കുട്ടി ഇന്നും നമ്മളോടൊപ്പം ഉണ്ടാകുകയില്ലായിരുന്നു.
കുട്ടിക്ക് പരിക്കുണ്ടോ?
കുട്ടിക്ക് പരിക്കുണ്ട്, തോളലിന് പിന്നെ പൊട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പൊട്ടുന്നുണ്ട്.